രണ്ട്, മൂന്ന്, നാല്. മജട മാറുന്നോ? തമ്പുരാനറിയാം. വിഷുവിന്റെ തലേ ദിവസം ഉണ്ട്. അപ്പം നമ്മൾ അമ്മയുടെ അടുത്തേക്ക് വന്നതാണ്. അമ്മ ഇവിടെ കറികളും കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നാളത്തേക്ക്. എന്താണ് കാളം വെച്ചിട്ടുണ്ട്, ചിക്കൻ വറുത്തോണ്ടിരിക്കണ വറുത്ത് കറി വെക്കാനാണ്.
കാളം വെച്ചിട്ടുണ്ട്.
പിന്നെ കിച്ചടി, പച്ചടി എവിടെയാ ഫ്രിഡ്ജില? ആ പിന്നെ പോർക്കില്ലേ, തൃശ്ശൂരുകാരി പോർക്ക് വിട്ടൊരു കളിയില്ലേ ഇതൊരു ആഘോഷത്തിൽ. അപ്പൊ പോർക്ക് അടുപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. ടെസ്റ്റ് ചെയ്യാൻ ഇത്ര ചോറാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഒന്ന് സ്നേഹ. ഗൈസ്, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഗെയിം കളിച്ചിട്ട് മണി എങ്ങനെ ഏൺ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ IPL matches ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ഒരു എപ്പിക് ഗെയിംസ് ഒക്കെ കാണാനുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. സോ നമുക്ക് ഒരു ലൈസൻസർ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇതൊക്കെ കളിക്കാൻ പറ്റിയാലോ ഗൈസ്. അപ്പോൾ ഇതിൽ ഗെയിം കളിച്ചിട്ട് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 1000 രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കളിച്ചിട്ട് അവർക്ക് കിട്ടിയത് 100% അല്ല, 200% welcome bonus ആണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അത് ഈ സൈറ്റിൻ്റെ പേര് പറയണത് 4rabbit.com എന്നാണ്. പിന്നെ ഓഡ്സിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ബുക്ക് മേക്കേഴ്സിനേക്കാളൊക്കെ വളരെ വലിയൊരു ഓഡ്സ് തന്നെയാണ് 4 റാബറ്റിനുള്ളത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ബെറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റി. അപ്പം നമുക്ക് ഇതിൽ എന്താ പറയുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കളിക്കാൻ തോന്നുന്ന ഒരു ഗെയിമാണ്. പിന്നെ ഫാമിലീസിനും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ടീമിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഗെയിംസ് ഒക്കെ കളിച്ചിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റിയ വേറൊരു പ്ലാറ്റ്ഫോം ഇതിൽ നല്ലതില്ല ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഒരു വിൻ ചെയ്ത ഒരു സ്ക്രീൻഷോട്ടാണ് ഇത് അവിടെ കാണിക്കുന്നത് കേട്ടോ, കണ്ടില്ലേ? പിന്നെ ഗൈസ്, ഞാൻ ടീമുമായിട്ട് കളിച്ചിട്ട് ഞാൻ വിൻ ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കളിക്കാൻ അറിയുന്നവർ മാത്രം കളിക്കുക ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഗൈസ്. അപ്പം ഞാനത് നിങ്ങൾക്ക് കൂടെ റെക്കമെൻഡ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ബെറ്റ് വയ്ക്കാനായിട്ട് പറ്റും. ഏത് IPL മാച്ചസിലും കാര്യങ്ങളൊക്കെ ബെറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പോലെ പൈസ ഏൺ ചെയ്യാനായിട്ട് പറ്റൂടാ ഗൈസ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4rabbit.com നമുക്ക് 200% welcome Bonus കിട്ടുന്നുണ്ട് ഫസ്റ്റ് ഡെപ്പോസിറ്റിൽ. അപ്പം ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ പിന്നായിട്ട് കമൻറ്റ് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. നിങ്ങളുടെ അക്കൗണ്ട് എത്രയെങ്കിലും തുക ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിടാം. അപ്പോൾ 4 റാബിറ്റ് വഴിയിട്ട് നിങ്ങൾക്കും എന്താ പറയുക, പൈസ ഏൺ ചെയ്യാനായിട്ട് പറ്റും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, തീരം വരെ പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ കസിനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് നാലഞ്ച് പടക്കങ്ങൾ മേടിക്കണം. ശിവുവിൻ്റെ ആദ്യത്തെ ബുദ്ധി ഉറച്ചിട്ടില്ല,
ബുദ്ധി ഉറച്ചിട്ടുള്ള വിഷു.
ശിവന്റെ ബുദ്ധി ഉറച്ചിട്ടുള്ള ആദ്യത്തെ ഒരു വിഷയമാണ്. അപ്പോൾ കുറച്ച് മൂളികളും പടക്കം സൗണ്ട് ഉണ്ടാവണ പടക്കങ്ങൾ നമ്മൾ മേടിക്കണില്ല. സൗണ്ട് ഉണ്ടാവാത്ത ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ മേടിച്ച് പൊട്ടിക്കണം. എവിടെ പടക്കം മേടിച്ചിട്ടുണ്ടോ?
കൊണ്ടുവരും.
എന്താ അതുകൊണ്ടായി മതി. ഞങ്ങള് വിഷുവിനെ പറ്റി പറയാം. എന്റെ ഓർമ്മകൾ എന്താണ് വിഷുവിനെ പറ്റിയിട്ട് പറയുന്ന തള്ള?
എന്റെ കണ്ണൊക്കെ സാധനം
എന്റെ പടക്കങ്ങളോടുള്ള എന്റെ ഇത് എങ്ങനെയായിരുന്നു?
പൊട്ടുന്നു. പടക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പേടിയായിരുന്നു.
അത് ഏത് തരം പടത്തിനോട്?
പടക്കം പടക്കവും ഗുണ്ടൊക്കെ പൊട്ടിക്കുമ്പോൾ അച്ഛൻ പൊട്ടിക്കുമ്പോൾ ഓടി അകത്ത് ഓടി കരഞ്ഞിരിക്കും പോയിട്ട്.
നോണ, എനിക്ക് ഓർമ്മയില്ലല്ലോ.
സത്യം. അപ്പോൾ ഹാപ്പി വിഷു, ഹാപ്പി ഈസ്റ്റർ.
ഹാപ്പി വിഷു അമ്മയുടെ വകടാ. നമ്മൾ ചോറിനാൻ പോട്ടാ.
എന്നെ കൊള്ളയുണ്ടോ? ഞാൻ വൃത്തിയില്ലേ?
വൃത്തിയില്ലേ?
എല്ലാ മക്കൾക്കും happy Vishu, happy Easter
happy Vishu. Chicken വറുത്ത് നന്നായിട്ടുണ്ട്.
പറഞ്ഞു.
വേണോ തമ്മനയിലിടാനാ?
ഏയ് എന്താ പനിയാ, ചുമയാണ് ചുമ. ഒന്നാം തീയതി അമ്പലത്തേക്കൊന്നും പോയില്ല, നാളെ പോണം.
ആരും ചോദിച്ചല്ല
അതിൽ പറയണല്ലോ.
ഗൈസ്. അപ്പം നമ്മൾ ചോറ് തീറ്റ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത്
കാളൻ
അവിയൽ അല്ല, ആ തോരൻ.
കാളൻ.
ആ കാളൻ. കാളൻ എങ്ങനെയുണ്ട് നോക്കട്ടാ. പൊളി സാധനം. കാളനിൽ മെയിനായിട്ട് തൈരാണല്ലോ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ഇതൊക്കെ നല്ല രീതിയിൽ എടുത്തേക്കുന്നുണ്ട്. ഇത് ചിക്കൻ വറുത്തത് മസാലയൊക്കെ കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത് കറിയിലേക്കുള്ളതാണ്. പിന്നെ പോർക്ക്. പോർക്ക് എങ്ങനെയുണ്ട്? എന്തുവാ
നന്നായിണ്ട്.
വാവ്. ഇതിങ്ങനെ കുറച്ച് ചോറൊക്കെ അതിൻ്റെ മുകളിലേക്ക് എടുത്തിട്ടിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഗൈസ്, ഇത് ശിവുവിന് അമ്മ എടുത്തു കൊടുത്ത വിഷുക്കോടിയാണ് ഗൈസ്.
ഹായ് പറഞ്ഞേ കുഞ്ഞാ, ഹായ് പറഞ്ഞേ.
ട്രൗസർ, ചെരുപ്പ്, ബൗവ് ഞാൻ അമ്മ അമ്മ കുളിച്ചിട്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ.
നല്ല ഭംഗിയുണ്ടോ അവിടെ?
ഒരു എയിമില്ല അങ്ങോട്ട് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടെ.
ഏയ് എന്തിനത്?
പറയ്, എന്താ പറയാനുള്ളത്?
എന്ത് ശിവനടുത്ത് വിഷ്കോടി കണ്ടില്ലേ?
കണ്ടു, അത് പറഞ്ഞു കൊടുത്തേ പോണു.
അഭിപ്രായം പറയണം, ഭംഗി. ശിവ ഏയ് നോക്കണടാ, നോക്കടാ, എടുക്കടാ വേഗം, അങ്ങോട്ട് നോക്ക്, ഉണ്ണിയിലെടുക്ക്.
എന്തെടുക്ക? അത് നൂല് പൊന്തിയിട്ടുള്ളല്ല സീൻ. നമ്മൾ വിജീനും കൂടി പിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് എനിക്കൊരു ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൂനമ്മൂച്ചി എന്ന് പറയും, ഗുരുവായൂർ പോണ റൂട്ടിലാണ്. അപ്പോൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി പോയിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ തന്നെ പഞ്ചവടി ബീച്ചിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്നേഹതീരം വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ തന്നെ അവിടെ പഞ്ചവടി ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മീൻസ് ആഹാ, എന്ത് രസം നോക്കി ആകാശം കാണാനായിട്ട്. ആകാശമൊക്കെ എടുത്ത് കാണും, മേഘങ്ങളൊക്കെ ഇങ്ങനെ വെള്ളമായിട്ട് നിൽക്കുന്നു ഗൈസ്. പക്ഷെ അവിടെയുള്ള കടകളിൽ കൂടുതലും എന്താ പറയുക, ഗൂഗിൾ പേ അല്ല, അതാണ് സീൻ ചെയ്ത്. ഓ ആ ആകാശം നോക്കിയത് വിജയ്,
പോണാ.
വൈബാകാശം. നല്ല കാറ്റാണ് കേട്ടോ ഗൈസ് ഇവിടെ. പിന്നെ കുറേ പേര് പട്ടങ്ങളൊക്കെ പറത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അന്ന് വന്നപ്പോഴുള്ള പോലെ തന്നെ സ്കൈ ഒക്കെ നല്ല ബ്ലൂ ആയിട്ടിരിക്കുന്നു.
അപ്പം നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള ഒരു ഐറ്റം, വെറൈറ്റി ഐറ്റം അല്ലേ? ബ്രെഡിൻ്റെ ഉള്ള ഓംപ്ലേറ്റ് വയ്ക്കാന്ന് പറയും. ബ്രെഡിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള സാധനം ഓർഡർ ചെയ്തിട്ട് നമ്മളിത് അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളിങ്ങനെ തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ കോപമുണ്ട്. ഓ എന്താന്ന് നോക്കിയേ, ഫുള്ള് വൈബ് എന്തോ മേഘം, സൂര്യനെ കാണാൻ പറ്റേണ്ടത്. അയ്യോ, നമ്മൾ മുട്ട ഓംപ്ലേറ്റ് അല്ല ബ്രെഡ് ഓംപ്ലേറ്റ് ഒക്കെ കഴിച്ച് തന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ 6 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ വെയിലിനൊരു കുറവില്ല കാലത്ത്. അല്ല ഉച്ചയ്ക്ക് വന്ന ഒരു ഫീൽ തന്നെയാണ് എപ്പോഴും ഇവിടെ. സ്കൈ ഒക്കെ നല്ല വൈബായിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണത് ഞാനായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്ത് ചെയ്യാൻ ഗൈസ്, നാളെ വിഷു വേണ്ട. ഇന്ന് നമ്മൾ പടക്കമൊക്കെ മേടിച്ച് സെറ്റായി പോകണം. പിന്നെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും മേടിക്കാനുണ്ട്. വിഷു ആണല്ലോ, അപ്പോൾ പച്ചക്കറി മതിയെന്ന് തീരുമാനിച്ചു നമ്മൾ. അപ്പോൾ അതൊക്കെ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്താ നമ്മുടെ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നമ്മളെന്തായാലും വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ എന്തിനാ ഞങ്ങളെ കാണിക്കുന്നതെന്ന് കുറേ പേര് ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, വൈബ് പ്ലേസ് ആണ്ടോ. നിങ്ങൾ ഒരു വട്ടം ഇങ്ങനെ ഒരു വട്ടം അവിടെ വന്ന് കാണേണ്ടത് തന്നെയാണ്. ഒരു കുട കൊണ്ട് വന്നോളോ പറയ് ഗൈസ്. അപ്പോൾ സൺസെറ്റ് എവിടെ ആയിട്ടുണ്ട് കേട്ടാ. സൺസെറ്റ് ആയിട്ടുണ്ട്.
ഇവിടെ അവര് ഞാനാണ് സണ്ണ്, പക്ഷെ സണ്ണ്
ആ ആ അത് ഇതിൽ കിട്ടിയിട്ടുണ്ടാവില്ല, കാരണം കുഴപ്പമില്ല. ദേനാ ഗൈസ്, നമ്മൾ കാത്തിരുന്ന സൺസെറ്റ്, സൺലൈറ്റ്
സൺലൈറ്റ്.
ഗൈസ്. അപ്പൊ ഞാൻ ആ മിട്ടിന് തിരി കൊടുക്കാൻ പോകണ്ട കേട്ടോ. അമ്മേ ആഹാ വൈബ്. 1 2 3 4. എന്തെങ്കിലും തെറിക്കുന്നുണ്ടോ സംശയം.
എന്നാ പൊന്നു.
പൊന്നോനി കത്തി. തലച്ചക്രം ഓൺ the vibe guys. തലച്ചക്രം കാര്യല്ലടാ. ആ അത് കുഴപ്പമില്ലല്ലോ. എന്നാ കത്തിക്ക്. അവർ മൂളി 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 ഗൈസ്, നല്ല പെടപ്പം മൂളി. ഇതെന്താ കത്താത്ത? ആ കത്തി. ആ ചേട്ടാ മാറുന്നോട്ടാ. ഐ ഇതെന്താ കത്താത്ത? ഇതെന്തത്? ആ കത്തി.
ആ, ഇനി ഫോട്ടോ എടുക്കണ കാരണം ഞാൻ. ആ, അച്ചാച്ച അച്ചാച്ച വന്നു. അച്ചാച്ച ചൂന എടുക്കാം.
ആ, അതൊക്കെ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവണ്ട. ശിവ.
ആ.
അയ്യോ.
അശോ.
അയ്യോ.
അപ്പൊ നമ്മൾ അമ്മേടെ അടുത്തേക്ക് വന്നിരിക്കാനായിട്ട് നമ്മള് അയ്യന്തോള് പോലീസ് ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കമ്പിത്തിരി കത്തിക്കുക. കുട്ടുക ഒരു ഗുണ്ട് പൊട്ടിച്ചു. അപ്പൊ അതിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പറയണത്. അയ്യേ.
സത്യം. അത് കത്താൻ സാധ്യതയില്ല, അതിന് തിരിയില്ല.
പക്ഷെ ഉണ്ണി, ഇത് വൈകുന്നേരം ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിങ്ങനെ പൊന്തുമ്പോ നല്ല രസമുണ്ടാവും കാണാൻ.
പേടിയുണ്ട്.
അതെടുക്കണം. ആരെങ്കിലും ഒരാൾ കത്തിക്ക, ഒരാൾ എടുക്കട്ടെ. അമ്മൂസ് ശരിക്കും
മഞ്ചേച്ചി.
ചേർത്തണ്ടാ.
ഞാൻ അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്ത് മാത്രം ഇട്ടാൽ മതി. മൂടിയില്ല, ചെറിയ മൂടിയില്ല. നമുക്കൊരെണ്ണം ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റുമോ?
ആ, തോന്നണു.
എന്നിട്ട് കുറ്റി പട്ട സാധനമാണല്ലോ.
ഇത് കമ്പിത്തിരിയാ, കമ്പിത്തിരി.
നല്ല പൈസ ഒന്നുണ്ടല്ലേ? കമ്പിത്തിരി എന്നല്ലേ മോളിൽ പോയി പൊട്ടണതാ. ഇത് വലിയ കമ്പിത്തിരിയാണ്. അത് വലിയ ഗുണ്ടില്ലല്ലേ? 100 രൂപയുടെ സാധനമൊക്കെ 400 ഉണ്ടാവില്ല.
ഗൈസ്, അപ്പോൾ ഒരുവിധം എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ നേരെ നിന്ദുവിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് മറ്റേ നമ്മുടെ തൃശ്ശൂർക്കാർ ഒരു ഇഷ്ട ഭക്ഷണമാണ് ഈ കൊള്ളിയും ബോട്ടിയും എന്നൊക്കെ പറയും. നിങ്ങളുടെ ജില്ലയിൽ എന്താണ് പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ബോട്ടി മേടിച്ചിട്ടുണ്ട്. നമ്മൾ മേടിക്കാൻ പോയത് ചിക്കനാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ബോട്ടി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ബോട്ടി മേടിച്ചു. അപ്പോൾ രാത്രി പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ ഇന്ന് KGF 2-ന് പോകുന്നതായിരിക്കും. അപ്പോൾ വിന്ദുവിനെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് വിന്ദുവിനെ കൊണ്ടുപോകുന്നില്ല എന്ന്. വിന്ദുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിയും കൂടി ഉണ്ടാവും. ഉണ്ണി കൂടെ ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ സൗണ്ട് എഫക്ട്സ് ഒക്കെ ഭയങ്കര ഒരു ഇതാണ്. സോ ഉണ്ണി ഇരിക്കില്ല, അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അപ്പോൾ ഇനി രാത്രി കാണാം.
പൊട്ടില്ല. എന്തുണ്ടായേ?
ഇവിടെ എന്താണ്?
അയ്യോ കുട്ട കാരണം മോള് പോയി.
കത്തിയിട്ടില്ല.
കത്തി കത്തി.
ശിവ ഇത്ര
കാർമിക്കാവോ?
വിഷ്ണുവേട്ടൻ.
എനിക്കൊരാഗ്രഹമുണ്ടോ പൊട്ടിക്കാൻ?
കുട്ടുവാ നോക്കാണ്ട് വരുന്നു.
റോട്ടിലെ അങ്ങോട്ട്.
അയ്യോ, എന്റെ സ്മെല്ല് പറ്റില്ല.
അതിനൊരു കമ്പി കാണിച്ചു. ഇതിന് പേടിയൊന്നുമില്ല മോളെ.
ഏയ്, പതുക്കെ.